െൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പ് എത്തിച്ചേർന്നു ആയിരത്തി അറുനൂറിൽ നൂറ് രൂപയുടെ വർധനവാണ് കൊണ്ടുവരിക ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ പരിഗണിച്ചതിന് ശേഷമായിരിക്കും തുക വർധനവ് അതുമാത്രമല്ല രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ നൽകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ കൂടിയാണിത് എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഈ വാഗ്ദാനം ം നിറവേറ്റാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എങ്കിൽ പോലും കൃത്യമായി മുടക്കം കൂടാതെ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയും ഇപ്പോൾ നൽകുന്ന തുകയിൽ ഒരു ചെറിയ വർദ്ധനവ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയും സർക്കാർ ശ്രമിക്കുന്നുണ്ട് നൂറ് രൂപ വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ ഒരാൾക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയോളം എത്തിച്ചേരും അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വാർത്തകാല പെൻഷന് അപേക്ഷ നൽകാനുള്ള സമയം കൂടിയാണിത് അക്ഷയ സെന്റർ മുഖേന അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ് സർക്കാരിന്റെ അർഹതാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാം വെക്കുന്നതിലൂടെ ഈ സഹായം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കിടപ്പ് രോഗികളാണെങ്കിൽ കൈകളിലേക്കും എത്തും അപേക്ഷകൾ സമർപ്പിച്ചാൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം തീരുമാനമുണ്ടാകും സർക്കാർ നിലവിലെ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും അറിയിപ്പ് നൽകിയിട്ടുണ്ട് നിർമ്മാണ തൊഴിലാളികൾക്ക് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യവും വൈകാതെ വിതരണം ചെയ്യുന്നതായിരിക്കും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക